നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കഥയുമായാണ്. കഥ ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കഥയാണ്. അപ്പോ ഭർത്താവ് തൻ്റെ കൂട്ടുകാരോട് പറയാണ്, ഞാൻ അവൾക്ക് എന്നും ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഉം ഇതുപോലെ വേണം എല്ലാ ഭർത്താക്കന്മാരും. എടാ, നീയൊക്കെ നിന്റെ ഭാര്യനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അവള് ക്ഷീണിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അല്ലാതെ ഇതുപോലെയൊന്നും ആവരുത്. അവളെല്ലാം കൊണ്ടു തരുന്നു പറഞ്ഞ് ഇരിക്കരുത്. നമ്മളിടയ്ക്ക് അവർക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയും. അപ്പോ സുഹൃത്ത് ഇത് കേട്ടിട്ട്, ഓ, നീ ഭാര്യയ്ക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കോ, നീ വലിയ പുള്ളിയാണല്ലോ എന്ന് വിചാരിക്കും. എന്നിട്ട് ഈ പുള്ളി വൈകുന്നേരം ഭാര്യയ്ക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇത് കേട്ട പുള്ളിക്കാരൻ. അപ്പൊ ഈ സുഹൃത്ത് ഭാര്യയ്ക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഭാര്യ പറയും, ഓ, എനിക്ക് ചായയല്ല ഇഷ്ടം, എനിക്ക് കാപ്പിയാണ്, ബട്ട് thanks, നിങ്ങൾ എനിക്ക് ഉണ്ടാക്കി തന്നല്ലോ എന്ന് പറഞ്ഞ് ചായ കുടിക്കും. അങ്ങനെ പിറ്റേ ദിവസവും ഇയാൾ വിചാരിക്കും, ആ ഭാര്യയെ ഒന്നും കൂടെ ഒന്ന് സോപ്പിടാം എന്ന് വിചാരിച്ച് വീണ്ടും ഈ സുഹൃത്ത് ഭാര്യയ്ക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുക. ചായ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഭാര്യ പറയും, എനിക്ക് ചായ അത്ര ഇഷ്ടമല്ല ചേട്ടാ, എനിക്ക് വേണ്ട എന്ന് പറയും. അപ്പൊ ഭാര്യ പറയുന്നത് കേട്ട് ഇയാൾ ചോദിക്കുക, അപ്പൊ നീ ഇന്നലെ ചായ കുടിച്ചതല്ലേ, ഞാൻ ഉണ്ടാക്കി തന്ന ചായ കുടിച്ചതല്ലേ? അപ്പൊ പറയും, അതെ ഞാൻ കുടിച്ചു, നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം കണ്ടപ്പോ ആദ്യമായി നിങ്ങളൊരു ചായ ഉണ്ടാക്കി തന്നപ്പോ ഞാൻ കുടിച്ചു സത്യം. പക്ഷേ എനിക്ക് ചായ ഇഷ്ടമല്ല, എനിക്ക് കാപ്പിയാണ് ഇഷ്ടം. അപ്പൊ ഭർത്താവിന് ആകെ ഇറിറ്റേറ്റഡ് ആവും. ഭർത്താവ് പിറ്റേ ദിവസം ഓഫീസിൽ ചെന്ന് സുഹൃത്തിനോട് പറയാണ്, എടാ നീ പറഞ്ഞു തന്ന ഐഡിയ ഒന്നും വില പോയില്ല എൻ്റെ വീട്ടില്. ഉം അവള് ഞാൻ ഇന്നലെ ഉണ്ടാക്കി കൊടുത്ത ചായ കുടിച്ചു പോലുമില്ല. ആദ്യ ദിവസമൊക്കെ കുടിച്ചു, അവൾ ഇന്നലെ കുടിച്ചില്ല. അപ്പൊ സുഹൃത്ത് ചോദിക്കുക, ഏ അതെന്തു പറ്റി? അപ്പൊ ഭർത്താവ് പറയും, എന്ത് ചെയ്യാനാ, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് ഹും എന്ന് പറഞ്ഞ് അയാൾ അതോടുകൂടി ചായ ഉണ്ടാക്കുന്ന പരിപാടി തന്നെ നിർത്തിക്കളഞ്ഞു. അതിനുശേഷം ഈ സുഹൃത്തുക്കളും ഭാര്യമാരും ഈ സുഹൃത്തുക്കളും അവരുടെ ഭാര്യമാരും തമ്മിൽ മറ്റൊരു സ്ഥലത്ത് വെച്ച് മീറ്റ് ചെയ്യാണ്. ഇവരൊരു പിക്നിക്കിന് പോയപ്പോൾ മീറ്റ് ചെയ്യാണ്. ഇവരെല്ലാവരും കൂടിയിരുന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ ചായ കിട്ടി കാപ്പി മതി എന്ന് പറഞ്ഞ ഭാര്യ മറ്റേ സുഹൃത്തിന്റെ ഭാര്യയോട് ഒറ്റയ്ക്ക് പറയാണ്, നിനക്കറിയാമോ എൻ്റെ ഭർത്താവ് എനിക്ക് ഒരു ദിവസം ചായ ഉണ്ടാക്കി തന്നു. ഞാൻ പറഞ്ഞു എനിക്ക് കാപ്പിയാണ് ഇഷ്ടം എന്ന്. അതൊന്നും കേൾക്കാൻ പോലും നിന്നില്ല. ആൾക്ക് ദേഷ്യം വന്നു. പിന്നീട് ആ കസ്റ്റം തന്നെ ഇല്ലാതായി.
അപ്പോഴാണ് ഭർത്താവ് പറഞ്ഞറിഞ്ഞ് ഈ കഥകളൊക്കെ അറിയാവുന്ന ഭാര്യ ഏതായാലും ഇത് നാലു പേർ കൂടിയുള്ള സദസ്സിൽ അവതരിപ്പിക്കാമെന്ന് വെച്ചു. കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പൊ ഇതൊക്കെ പറഞ്ഞത് ഈ ചായയുടെ കേസ് തുടങ്ങിയത് തന്നെ ഈ മറ്റേ സുഹൃത്ത് കാരണമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവര് ഇത് ഇവരുടെ സദസ്സിൽ ഇവർ നാലു പേരും കൂടി ഇരിക്കുമ്പോൾ ഇത് അവതരിപ്പിച്ചു. അപ്പോ ആദ്യമായി ചായ ഉണ്ടാക്കിയ യുവാവ് പറയുകയാണ്, ഹും ഞാൻ കഷ്ടപ്പെട്ട് ചായ ഉണ്ടാക്കിയപ്പോ അവൾക്ക് കുടിക്കാൻ വയ്യെന്ന്. ഹും ഞാൻ ഇനി ഉണ്ടാക്കൂല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഒരു സഹായം ചെയ്യാന്ന് വെച്ചപ്പോ അവൾക്ക് വയ്യ, എന്ത് ചെയ്യാനാ, എൻ്റെ സ്നേഹത്തിന് ഒരു വിലയുമില്ല. അപ്പോൾ സുഹൃത്ത് പറയാണ്, കൂടെയുള്ള അയാളുടെ സുഹൃത്ത് പറയാണ്, എടാ നിന്റെ ചായക്ക് മധുരമുണ്ട് സത്യം, പക്ഷെ അവൾ പറഞ്ഞത്, അവൾ പറഞ്ഞു കാപ്പിയാണ് എനിക്കിഷ്ടമെന്ന്, ആ പറഞ്ഞത് കൂടെ നീ കേട്ട് നീ മാറിയിരുന്നെങ്കിൽ അതിന് അതിമധുരമുണ്ടായാനേ എന്ന്. സുഹൃത്താകെ വീണ്ടും കലിപ്പിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ, ബാക്കി ഉള്ള എല്ലാവരും കൂടെ പറയാണ്, നീ ചെയ്തത് വലിയൊരു സംഭവം തന്നെയാണ്. നീ ഭാര്യയ്ക്ക് ചായ ഉണ്ടാക്കി കൊടുത്തു, ഇതുവരെ നിന്റെ അച്ഛനത് ചെയ്ത് നീ കണ്ടിട്ടില്ല, മറ്റാരും അങ്ങനെയൊന്നും ചെയ്ത് നീ കാണുന്നില്ല, പക്ഷേ എന്നിട്ടും നീ മാറാൻ തയ്യാറായി നീ ഉണ്ടാക്കി കൊടുത്തു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ ഭാര്യയ്ക്ക് എന്താണ് ഇഷ്ടമെന്ന് കൂടെ നീ ഒന്ന് മനസ്സിലാക്കണമായിരുന്നു. അത്രയേ ഉള്ളൂ പ്രശ്നം, വേറൊരു പ്രശ്നവും ഇതിലില്ല. ഇനി അങ്ങോട്ട് കാപ്പി ഉണ്ടാക്കിയാൽ മതിയെന്നേ, പ്രശ്നങ്ങളെല്ലാം തീർന്നു. അപ്പോ ഈ കഥയിൽ നിന്നിപ്പോ എന്താ മനസ്സിലായത് നിങ്ങൾക്ക്? ചായ കാപ്പി, ഈ ചേച്ചി എന്താ ഈ പറഞ്ഞു വരുന്നത് അല്ലേ? ചായ കാപ്പി കഥയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ഏതൊരു ദാമ്പത്യത്തിലും ഒരുപാട് മിസ്കമ്മ്യൂണിക്കേഷൻസ് സംഭവിക്കാം. ഒരാൾ പറയുന്നത് നമ്മൾ കേൾക്കണമെന്നേ ഇല്ല. നമ്മൾ എല്ലാ സിറ്റുവേഷൻസിലും, എല്ലാ സോഷ്യൽ സിറ്റുവേഷൻസിലും ഇതൊക്കെ തന്നെയാണ്. നമ്മൾ മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. നമ്മൾ റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് പലരും പറയുന്നത് കേൾക്കുന്നത്, അല്ലേ? ഈ പറഞ്ഞത് എന്താണെന്ന് നിങ്ങളൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കിയേ. സത്യമല്ലേ? ആരെങ്കിലും പറയുന്നത് നമ്മൾ വ്യക്തമായി കേൾക്കാൻ ശ്രമിക്കാറുണ്ടോ? മറ്റുള്ളവരെ കേൾക്കാൻ അവർക്ക് വേണ്ടി ഒരു തരി സമയം, നമ്മുടെ മുഴുവൻ സമയവും അവർക്ക് വേണ്ടി കൊടുക്കാൻ നമ്മൾ തയ്യാറാവുന്നുണ്ടോ? ഭാര്യ ഭർത്താക്കന്മാർ എന്ന് പറയുന്നത് ജീവിതാവസാനം വരെ ഒരുമിച്ച് ജീവിക്കേണ്ടവരല്ലേ? ഇന്നത്തെ കാലത്ത് ഡൈവോഴ്സുകൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ ഡിവോഴ്സൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കാരണം തന്നെ. ചെറിയൊരു പ്രശ്നം കാരണം ഒരു അകൽച്ച വന്ന് പിന്നീടത് വലുതായി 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 വലിയൊരു ഗർത്തമായി മാറുന്നു. പിന്നീട് അതിനിടയിൽ ഒരു പാലവും രണ്ടു പേർക്കും തീർക്കാൻ കഴിയുന്നില്ല.
എന്നുള്ളിടത്താണ് ഈ ഡിവോഴ്സിലൊക്കെ അത് അവസാനിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തീർത്താൽ, ഒന്നിരുന്ന് തുറന്ന് സംസാരിച്ചാൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കൊന്ന് കേട്ടാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ, അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ Learn and Grow with Skip എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ആൻഡ് കമന്റ് ചെയ്തോളൂ. എല്ലാവരും ബെല്ലൈക്കണം അമർത്താൻ മറക്കണ്ട കേട്ടോ. അപ്പൊ learn and grow with Skip subscribe ചെയ്യുന്ന കാര്യം എന്തായാലും പെൻഡിങ്ങിൽ വെക്കണ്ട, വേഗം ആയിക്കോട്ടെ. Subscribe please. Okay, thank you.